മാനുഷിക ഭാവങ്ങളും വിചാരങ്ങളും ആലാപനത്തിലൂടെ ഹൃദയസ്പർശിയായി ആവിഷ്കരിച്ച മഹാഗായകനാണ് കടന്നുപോയത്. ഈണത്തിനും ഈരടികൾക്കുമിടയിലൂടെ തെളിമയാർന്നൊഴുകുന്ന ഒരു അരുവി പോലെയാണ് p jayachandran എന്ന ഭാവഗായകന്റെ ഗാനങ്ങൾ മലയാളികൾക്ക് അനുഭവപ്പെട്ടത്. ആറു പതിറ്റാണ്ടായി ഗാനസദസ്സുകളിൽ സ്ഥിര സാന്നിധ്യമായിരുന്ന പാലിയത്ത് ജയചന്ദ്രന്റെ മുഖത്ത് സ്ഥായീഭാവം ഗൗരവമാണെങ്കിലും പാട്ടുകളിലേറെയും നിറഞ്ഞു നിന്നത് വ്യത്യസ്തമാർന്ന ഭാവങ്ങളായിരുന്നു. പഴയ കൊച്ചി രാജ്യത്തെ പാലിയം തറവാട്ടിലെ നാലഞ്ച് ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങളുടെ ഭാഗമായുണ്ടായിരുന്ന മേളങ്ങളാണ് jayachandran എന്ന മാന്ത്രിക ഗായകന്റെ ആസ്വാദനത്തിന്റെ ആദ്യ പാഠം. ചെണ്ടക്കാരനോ മേളക്കാരനോ ആകണമെന്ന ആഗ്രഹമുദിച്ചത് അവിടെ നിന്നാണ്. സംഗീത അക്കാദമിയിൽ ചേരണമെന്ന മോഹം ഉപേക്ഷിച്ചാണ് മൃദംഗവാദനം പഠിക്കാൻ ചേർന്നത്. കേവലം പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് jayachandran ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ അന്നാദ്യമായി ആരംഭിച്ച സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ മൃദംഗവാദനത്തിൽ ഒന്നാമനായത്. കെ ജെ യേശുദാസാണ് ആ യുവജനോത്സവത്തിൽ ശാസ്ത്രീയ സംഗീതത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയതെന്നത് സംഗീതാസ്വാദകർ കൗതുകത്തോടെ ഓർക്കുന്നൊരു ചരിത്രം. ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യരുടെയും പാലക്കാട്ട് മണിയയ്യരുടെയും കച്ചേരികളിൽ അഭിരമിച്ചു കഴിഞ്ഞ ചെറുപ്പകാലത്ത് സിനിമാ പിന്നണി ഗാനം ജയചന്ദ്രന്റെ ചിന്തകളിലേ ഇല്ലായിരുന്നു. ആകാശവാണിയിലൂടെയും സിലോൺ റേഡിയോയിലൂടെയും ഒഴുകിയെത്തിയ മുഹമ്മദ് റാഫി, മുകേഷ്, മന്നാഡെ, കിഷോർ കുമാർ, ഹേമന്ത് കുമാർ തുടങ്ങിയവരുടെ ഗാനങ്ങളിലൂടെ jayachandran ഹിന്ദി ഗാനങ്ങളുടെ മോഹിപ്പിക്കുന്ന ലോകത്തേക്ക് പറന്നു. റാഫിയുടെ ഗാനങ്ങൾക്കൊപ്പം മൂളിത്തുടങ്ങിയതായിരുന്നു ആദ്യകാലങ്ങളിലെ ആലാപനം. സ്നേഹം, പ്രണയം, വിരഹം, സന്തോഷം, സങ്കടം എല്ലാം ശ്രോതാക്കൾ നേരിട്ട് അനുഭവിക്കുകയായിരുന്നു ജയചന്ദ്രന്റെ പാട്ടുകളിലൂടെ. റോസിയിലെ അല്ലിയാമ്പൽ, നിത്യകന്യകയിലെ കണ്ണുനീർമുത്തുമായി കാണാനെത്തിയ കതിരുകാണാ കിളിഞ്ഞാൻ എന്നിങ്ങനെയുള്ള ഹിറ്റ് ഗാനങ്ങളിലൂടെ യേശുദാസ് പ്രശസ്തിയിലേക്ക് ഉയരുന്ന കാലത്ത് ഭാവാത്മക നാദത്തിലൂടെ ആസ്വാദകരെ വശീകരിച്ചെടുക്കുകയായിരുന്നു jayachandran. ചലച്ചിത്ര പിന്നണി ഗാനങ്ങളും എൽ പി റെക്കോർഡുകളും തരംഗമായി മാറിത്തുടങ്ങിയ അറുപതുകളുടെ തുടക്കം മുതൽ മലയാള സിനിമയ്ക്കൊപ്പം സഞ്ചരിച്ച ഗായിക ഗായകന്മാർ നിരവധിയാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ റിലീസായ കളിത്തോഴനിൽ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി കടന്നുവന്ന ജയചന്ദ്രന്റെ ശബ്ദമാധുരിക്ക് ഒരു പോറലും ഏൽപ്പിക്കാതെ കാലവും നമിച്ചത് നാം കണ്ടു. പൂവും പ്രസാദവും നുണക്കുഴിക്കവിളിൽ നഖചിത്രം എഴുതും ഇഷ്ടപ്രാണേശ്വരി, മലയാള ഭാഷതൻ സന്ധ്യയ്ക്കെന്തിന് സിന്ദൂരം, ചന്ദനത്തിൽ കടഞ്ഞെടുത്ത യദുകുല രതിദേവനെവിടെ, തിരുവാഭരണം ചാർത്തി വിടർന്നു കരിമുകിൽ കാട്ടിലെ ഏകാന്ത പഥികൻ ഞാൻ എന്നിങ്ങനെയുള്ള ആദ്യകാല ഹിറ്റുകളിലൂടെ ഒഴുകി വന്ന നാദധാര തെല്ലും മാറ്റമില്ലാതെയാണ് നിറത്തിലെ പ്രായം നമ്മിൽ, രണ്ടാം ഭാവത്തിലെ മറന്നിട്ടുമെന്തിനോ, പെരുമഴക്കാലത്തെ കല്ലായിക്കടവത്തെ, രാപ്പകലിലെ തങ്കമനസ് എന്നിങ്ങനെയുള്ള ഗാനങ്ങളിലും കേട്ടത്. കളിത്തോഴൻ സിനിമയിൽ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി പാടിച്ച ജി ദേവരാജന് ഗുരുക്കന്മാരിൽ പ്രഥമ സ്ഥാനമാണ് jayachandran കൽപ്പിച്ചു വന്നത്. അന്ന് ആ പാട്ടിന്റെ റെക്കോർഡിംഗ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ദേവരാജന്റെ പ്രശംസ അമൂല്യ നിധിയായാണ് jayachandran വിട പറയുവോളം മനസ്സിൽ പൂജിച്ചു വന്നത്.
ശരീരവും ശാരീരവും യൗവനത്തോടെ നിലനിർത്താൻ സിനിമാ രംഗത്തുള്ളവർ അക്ഷീണം പരിശ്രമിക്കുമ്പോൾ ചെറിയൊരു മന്ദഹാസത്തോടെ വേറിട്ട വഴികളിലൂടെയായിരുന്നു ഭാവഗായകന്റെ സഞ്ചാരം. എന്നിട്ടും ആ ശബ്ദത്തിൽ യൗവന പ്രസാദം തുളുമ്പി നിന്നു. പ്രായത്തിൽ അല്പം മുന്നിലാണെന്നതുകൊണ്ട് കൂടിയാവാം യേശുദാസിന് ജ്യേഷ്ഠ സഹോദരന്റെ സ്ഥാനമാണ് jayachandran നൽകിയിരുന്നത്. ഒരിക്കൽ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ ദാസ് എത്താൻ വൈകിയപ്പോൾ അദ്ദേഹത്തിനു വേണ്ടി ട്രാക്ക് പാടിയ സന്ദർഭം jayachandran തന്നെ പറഞ്ഞിട്ടുണ്ട്. പാടാം പാടാം ആരോമൽ ചേകവർത്തൻ, ഇവിടമാണ് ഈശ്വര സന്നിധാനം, കനകസിംഹാസനത്തിൽ തുടങ്ങി നിരവധി ഹിറ്റ് ഗാനങ്ങളും ദാസുമൊത്ത് ആലപിച്ചിട്ടുണ്ട്. ദേവരാജൻ, കെ രാഘവൻ, വി ദക്ഷിണാമൂർത്തി, ബാബുരാജ് എന്നീ നാല് ശക്തി സ്തംഭങ്ങൾക്കു മീതെയായിരുന്നു സിനിമാ പിന്നണി ഗാനം ഒരു കാലത്ത് പ്രതാപം കെട്ടിയുയർത്തിയത്. ഈ നാലുപേരും jayachandranന്റെ ശബ്ദ സൗകുമാര്യത്തെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയെന്നതും മഹാഗായകന് പുണ്യമായി ഭവിച്ചു. M K Arjunan, Ilaiyaraaja, A T Ummer, K J Joy, Bombay Ravi, M S Viswanathan, Salil Chowdhury, Johnson, Raveendran, Vidyasagar, M jayachandran, Mohan Sithara എന്നിങ്ങനെ വ്യത്യസ്ത രാഗഭാവ തലങ്ങളിലുള്ള സംഗീതജ്ഞർക്ക് പ്രിയപ്പെട്ട ഗായകനായിരുന്നു അദ്ദേഹം. ഗാനത്തിന്റെ ആന്തരിക ഭാവം അങ്ങേയറ്റം ഉൾക്കൊണ്ടു പാടുന്ന ശൈലിയായിരുന്നു jayachandranന്റേത്. ദാർശനികതയുടെ ഗാംഭീര്യവും പ്രസന്നമധുരമായ കാൽപ്പനികതയും പാശ്ചാത്യ പൗരസ്ത്യ ശൈലികളുടെ സമന്വയവുമെല്ലാം മിക്ക ഗാനങ്ങളിലും മിന്നിമറയുന്നത് കാണാം. ആലാപനത്തിന്റെ അഴകത്രയും ഭാവതലത്തിൽ ആവാഹിച്ച jayachandranന്റെ ഗാനങ്ങൾ ഇനിയും തലമുറകളോളം ഏറ്റുപാടും. റംസാനിലെ ചന്ദ്രിക പോലെ, തിളക്കമാർന്ന അനുരാഗ ഗാനം പോലെ ഹൃദയസ്പർശിയായ ഓർമ്മകൾ സമ്മാനിച്ച് കടന്നുപോകുന്ന പ്രിയ ഗായകന് പ്രണാമം.